നിങ്ങളുടെ കൂടെ രോഗികളുണ്ടെങ്കിൽ അവരുടെ ഭക്ഷണത്തിന് പണം നൽകേണ്ടതില്ല. ഇതാണ് ഹോട്ടൽ, ഇങ്ങനെയാവണം ഹോട്ടൽ എന്നൊന്നും ഞാൻ പറയൂല കേട്ടോ. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ നാലാൾ അറിയണ്ടേ? നല്ലത് ചെയ്യുന്നവരെയും മോശം കാര്യങ്ങൾ ചെയ്യുന്നവരെയും എല്ലാവരും അറിയണം അല്ലേ? എന്നിട്ട് ആൾക്കാർ മനസ്സിലാക്കും. പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോയിൽ ചിലപ്പോൾ ഞാൻ അടിപൊളിയാണ്, മോശമാണ്, വളരെ മോശമാണെന്നൊക്കെ പറയാം. എന്നാലും ആൾക്കാർ നോക്കുന്നത് കമൻറ്റുകളിലേക്കാട്ടോ. നിങ്ങൾ ഇവിടെ നിന്ന് കഴിച്ചവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, നല്ലതായാലും മോശമായാലും. അത് നോക്കിയിട്ടാണ് ആൾക്കാർ വിലയിരുത്തുന്നത്. നമ്മളും അങ്ങനെ തന്നെ അല്ലേ? ഇനി ഗ്രാമീണ മെസ് ഹൗസിന്റെ സ്ഥലം എവിടാന്നല്ലേ? ദൂരെ സ്ഥലങ്ങളിലുള്ളവരറിയാൻ കൊടുവള്ളിൻ്റെയും കുന്നമംഗലത്തിൻ്റെയും ഇടയിൽ. ഇനി അടുത്തുള്ളവരറിയാൻ വേണ്ടി പറയുകയാണ് വെണ്ണക്കാടിൻ്റെയും പടനിലത്തിൻ്റെയും ഇടയിൽ കേട്ടോ. എഴുതി വെച്ച മെസ്സേജുകളൊക്കെ വായിച്ചോ നിങ്ങൾ? കുറേ മെസ്സേജുകളുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഫുഡിൻ്റെ കാര്യത്തിലും വേറെ ലെവൽ, ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഹൈലൈറ്റ് ഫിഷ് ഫ്രൈ തന്നെ കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അപ്പം മറക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ടേ. പല സ്ഥലങ്ങളിലും വീട്ടിലൂണ് വീട്ടിലൂണ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഹോട്ടലൂണിൻ്റെ ഫീലല്ലേ കിട്ടുക. എന്നാൽ ഇത് വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ തരുന്നത്. അപ്പോൾ വീട്ടിലൂണിൻ്റെ ഫീൽ തന്നെ ഉണ്ട്. അപ്പോഴേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Bye, thank you.